യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ.
തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ.
ആയത്ര ആഴമേ യേശുവിൻ സ്നേഹമേ, ആയത്ര ആഴമേ യേശുവിൻ സ്നേഹമേ.
ആയതിൻ ധ്യാനമെൻ ജീവിത ഭാഗ്യമേ, ആയതിൻ ധ്യാനമെൻ ജീവിത ഭാഗ്യമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ജീവകിരീടവും ജ്യോതിയാം വസ്ത്രവും, ജീവകിരീടവും ജ്യോതിയാം വസ്ത്രവും, നീതിയിൻ ചെങ്കോലും ധരിച്ചു വാഴുവാൻ, നീതിയിൻ ചെങ്കോലും ധരിച്ചു വാഴുവാൻ.
മുൾമുടി ധരിച്ചു
നിന്നെയും സഹിച്ചു,
മുൾമുടി ധരിച്ചു
നിന്നെയും സഹിച്ചു. മന്നാതി മന്നാ നിൻ മാറാത്ത സ്നേഹമേ, മന്നാതി മന്നാ നിൻ മാറാത്ത സ്നേഹമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 1 കൊരിന്ത്യർ 9-ാം അധ്യായം 25-ാം വാക്യത്തെ ആസ്പദമാക്കി വാടാത്ത കിരീടം പ്രാപിക്കുന്ന ഒരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അംഗം പൊരുതുന്നതിനൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്ത കിരീടം പ്രാപിക്കേണ്ടതിന്. അപ്പോസ്തലനായ പൗലോസ് വാടുന്ന കിരീടത്തെക്കുറിച്ച് പറയുവാൻ കാരണം, പുരാതന കാലത്ത് വിജയികൾക്ക് ഒലിവില കൊണ്ട് ഉണ്ടാക്കിയ കിരീടങ്ങളായിരുന്നു ധരിപ്പിച്ചിരുന്നത്. ഇത് പുരാതന ഒളിമ്പിക്സിൽ നൽകിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പൗലോസ് വാടുന്ന കിരീടത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിന് ദൈവം നൽകുവാനിരിക്കുന്ന കിരീടങ്ങളെപ്പറ്റി ചിന്തിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പൊതുവിൽ 5 കിരീടത്തെപ്പറ്റിയാണ് ദൈവവചനത്തിൽ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവ ഏതെന്നും ഏതെല്ലാം വിഷയങ്ങൾക്കാണ് അത് നൽകപ്പെടുന്നതെന്നും ഒരു ചെറിയ തിരിഞ്ഞുനോട്ടത്തിനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. 1 കൊരിന്ത്യർ 9:25 അതിന് ഇമ്പെരിഷബിൾ ക്രൗൺ, എന്നാൽ നശ്വരമായതും നിലനിൽക്കുന്നതുമായ കിരീടത്തെക്കുറിച്ച് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സ്വയം ത്യജിക്കുന്നവർക്കും ദൈവത്തിനു വേണ്ടി സ്വയം വേർതിരിക്കപ്പെട്ടവർക്കും വിശ്വാസത്താൽ ഉള്ള തങ്ങളുടെ ഓട്ടം തികച്ചെടുത്തവർക്കും ലഭിക്കുന്നതാണ് ഈ കിരീടം. രണ്ടാമതായി 1 തെസ്സലോനിക്യർ 2:19 സന്തോഷത്തിൻ്റെയും പ്രശംസയുടെയും കിരീടത്തെക്കുറിച്ച് പറയുന്നു. Crown of rejoicing. ഇത് ലഭ്യമാകുന്ന സുവിശേഷം വഹിച്ചുകൊണ്ട് സഭയ്ക്ക് വെളിയിൽ ഇവാഞ്ചലിസ്റ്റായി കഷ്ടങ്ങളും പ്രയാസങ്ങളും പീഡകളും ഒക്കെ ഏറ്റ് ആത്മാക്കളെ നേടുവാനുള്ള വാഞ്ച മൂലം സകല സുഖസൗകര്യങ്ങളും ത്യജിച്ച് യേശുവിന് വേണ്ടി അനേകരെ നേടിയെടുക്കുന്ന വിശുദ്ധന്മാർക്കും വിശ്വസ്തന്മാർക്കും ലഭിക്കുന്ന കിരീടമാണ് പ്രശംസാ കിരീടം. മൂന്നാമതായിട്ട് 2 തിമോത്തിയോസ് 4:8 നീതിയുടെ കിരീടം, ക്രൗൺ ഓഫ് റൈറ്റിയസ്നെസ്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിത അനുഭവത്തിലൂടെ തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ കുറിച്ച വരികളാണ് 2 തിമോത്തിയോസ് 4:8 പറഞ്ഞിരിക്കുന്നത്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. അതായത് ക്രിസ്തുവുമായിട്ട് അടുപ്പമുള്ളവർക്ക് ലഭിക്കുന്ന കിരീടം, ക്രിസ്തുയേശുവിൽ ഭക്തിയോട് ജീവിക്കുന്നവർക്ക്. 16-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. ഇവിടെ വിശുദ്ധന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നതിന് മൂലഭാഷയിൽ ദോസ്യം എന്ന വാക്കാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി മാത്രം വേർതിരിക്കപ്പെട്ടവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമതായത് 1 പത്രോസ് 5:4 എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും, ക്രൗൺ ഓഫ് ഗ്ലോറി. ഇത് ഇടയന്മാർക്ക് നൽകപ്പെടുന്ന കിരീടമാണ്. ദൈവവചനം പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചു കൊള്ളുവീൻ, നിർബന്ധത്താലല്ല, ദൈവത്തോടെയും ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവ്വമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും ഇടവകയുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്ന് കൊണ്ട് അധ്യക്ഷത ചെയ്യുവീൻ. അങ്ങനെയുള്ളവർക്കാണ് ഈ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം നൽകുന്നത്. അഞ്ചാമതായിട്ട് യാക്കോബിൻ്റെ ലേഖനം 1:12 പറഞ്ഞിരിക്കുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം അല്ലെ ക്രൗൺ ഓഫ് ലൈഫ് പ്രാപിക്കും. വെളിപ്പാട് 2:10 മരണം വരുന്ന വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ നിനക്ക് ജീവകിരീടം തരും. ജീവിതത്തിൽ പരീക്ഷകളുടെയും കഷ്ടങ്ങളുടെയും മധ്യത്തിൽ വിശ്വസ്തരായ ദൈവത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് നിലനിന്ന് ക്രിസ്തുവിൽ മരിക്കുന്ന വിശുദ്ധന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന കിരീടമാണ് ജീവകിരീടം. ഓരോ വ്യക്തിക്കും സ്നാനപ്പെട്ട വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ ശുശ്രൂഷ തലയിൽ കൈവച്ച് പറയുന്ന ഭാഗമാണ് മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന്. പ്രിയ ശ്രോതാക്കളെ, സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന 5 തരത്തിലുള്ള കിരീടങ്ങളെ പറ്റി ചുരുക്കമായിട്ടാണ് ഞാനിവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഏവർക്കും ഒരു ആത്മശോധനയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ഇതിലേത് കിരീടം പ്രാപിപ്പാനാണ് നിങ്ങൾ യോഗ്യ എന്ന് കണ്ടെത്തുക. ഇടയശ്രേഷ്ഠൻ വെളിപ്പെടാറായി തൻ്റെ കാന്തയെ ചേർക്കുന്ന സുദിനം ആസന്നമായി. അതിനായി ഒരുക്കത്തോടെയും പ്രത്യാശയോടും കൂടെ അത് ആത്മമണവാളനെ സ്വീകരിപ്പാൻ ഒരുങ്ങിയിരിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.